ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ഹെന്നയോ നീലയമരിയോ ഒന്നും യൂസ് ചെയ്യാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അതുപോലെ താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. എന്തിന് ചെറിയ കുട്ടികളിൽ പോലും നരച്ച മുടി കണ്ടുവരാറുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ പല മാറ്റങ്ങളും ജനറ്റിക്സ് പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇതിന് കാരണമാകുന്നത്. ഇന്ന് ഒരു മുടി നരച്ചു തുടങ്ങുമ്പോഴേ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം മാത്രം മതി നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അതുപോലെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ ഒഴിച്ചു കളയുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാനും ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും യൂസ് ചെയ്യാതെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടിക്ക് നാച്ചുറലായിട്ടൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ തലേദിവസത്തെ ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുക്കരുത്. ഇന്ന് വെച്ച ചോറിന് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. കഞ്ഞിവെള്ളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, ഉലുവ, അതുപോലെ കരിഞ്ജീരകം, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പു എന്നിവയാണ് നമുക്ക് ആവശ്യമുള്ളത്. കറിവേപ്പിലൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കടകളിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കറിവേപ്പില മാത്രം ഇതിനായിട്ട് എടുക്കുക. ഇനി ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കറിവേപ്പില, അതുപോലെ ഉലുവ, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെയൊക്കെ കളറ് നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാനും പാടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കറിവേപ്പില, ഉലുവ, ഗ്രാമ്പു, അതുപോലെ കരിഞ്ജീരകമൊക്കെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സഹായിക്കുന്ന സാധനങ്ങളാണ്. ഇന്ന് നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ നൂറിൽ അമ്പതിൽ കൂടുതൽ ആൾക്കാരും ചെറുപ്രായത്തിലെ തന്നെ മുടി നരച്ചവരായിരിക്കും. ചെറുതായിട്ടൊന്ന് മുടി നരച്ചു തുടങ്ങുമ്പോഴേ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. എന്നാൽ ഇത് നമ്മുടെ നരച്ച മുടികളുടെ എണ്ണം കൂട്ടുന്നതല്ലാതെ കുറയ്ക്കുകയില്ല. കെമിക്കൽ അടങ്ങിയ ഡൈകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുടി പൂർണ്ണമായിട്ട് നരയ്ക്കാൻ കാരണമാകുന്നു. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാനിവിടെ കറിവേപ്പിലയും ആ ഉലുവയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമ്മളിത് മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളത്തിന് നനവില്ലാതിരിക്കാനായിട്ട് മിക്സി നന്നായിട്ട് തുടച്ചതിന് ശേഷം വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ അതാ ഇതുപോലെ നല്ല പൗഡർ പോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്, കേടാവുകയില്ല. എന്നിട്ട് ആവശ്യമുള്ളതിനനുസരിച്ച് എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഈ ഒരു പൗഡർ നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ, ഏത് പ്രായത്തിലുള്ളവരുമായിക്കോട്ടെ, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. ഇനി ഇതുപയോഗിച്ച് നമുക്ക് മുടി കറുപ്പിക്കാനുള്ള ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പോളം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു സ്പൂണോളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർക്കും എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മുടി ഇരുപത്തഞ്ച് വയസ്സിലെ നരച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മുടി നരച്ചു തുടങ്ങിയപ്പോഴേ അവളൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. നമ്മൾ നര തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ഒരു പായ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നരയ്ക്കാതെ പൂർണ്ണമായിട്ട് നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതെല്ലാം നിങ്ങൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നരച്ച മുടികളുടെ എണ്ണം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചോ ആ വെള്ളം ഒന്ന് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളിനി വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു സാധനം മാത്രം മതി മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരായിക്കോട്ടെ, പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുത്ത് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നില്ല, ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഉപയോഗിക്കുന്നത്. പിറ്റേ ദിവസം ഒരു കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ആയപ്പോഴേക്കും ഞാനൊരു ഹെയർ പാക്ക് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഈ ഒരു പാക്ക് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു അരമണിക്കൂറെങ്കിലും മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. നമുക്ക് കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ തന്നെ കുറഞ്ഞ ദിവസം കൊണ്ട് മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. നരച്ച മുടി ഇല്ലാത്തവർക്കും ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് വരികയാണെങ്കിൽ അകാല നര തടയാനൊക്കെ വളരെയധികം സഹായിക്കും. മുടി കൂടുതലായിട്ട് നരച്ചിട്ടുള്ളവരാണെങ്കിൽ ഇത് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് വരിക. ഇനി ചെറിയ നരയൊക്കെ ഉള്ളുവെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. നിങ്ങൾക്ക് ഷാമ്പു ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു പായ്ക്ക് കൂടി കണ്ടു നോക്കാം. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളം ഞാനിവിടെ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണോളം ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുപയർ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. പണ്ടുള്ളവരൊക്കെ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം ചെറുപയറൊക്കെ പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഇതുപോലെ മൂന്നാല് കഷ്ണം കറ്റാർവാഴയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ല എങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ആ കഞ്ഞിവെള്ളത്തിലേക്ക് കറ്റാർവാഴയുടെ ജെല്ല് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാനിവിടെ കറ്റാർവാഴ ഒന്ന് മൊത്തം ഇതുപോലെ അതിൻ്റെ ജെല്ലൊക്കെ ഒന്ന് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിട്ടിരിക്കുന്ന കറ്റാർവാഴയും ചെറുപയറും കഞ്ഞിവെള്ളവും ഒക്കെ നല്ലൊരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നവയാണ്. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല, ഒരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടുണ്ട് കഞ്ഞിവെള്ളം. അതുപോലെ നമ്മുടെ പയറൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴയുടെ ആ ജെല്ലൊക്കെ ആ ഒരു വെള്ളത്തിൽ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും അതുപോലെ കറ്റാർവാഴയും ചെറുപയറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഒരു കെമിക്കലും ഇല്ല. നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മുടെ ആ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട് പോവാണ്. യാതൊരു കെമിക്കലും ഇല്ലാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കഞ്ഞിവെള്ളത്തിന്റെ ഹെയർ പാക്കാണ്. എനിക്ക് ഒട്ടും തന്നെ മുടിയില്ലാതിരുന്ന സമയത്ത് എൻ്റെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ പാക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് മൂലം നരച്ച തലമുടിയുള്ളവർക്കൊക്കെ ഡൈ ചെയ്യാതെ തന്നെ പൂർണ്ണമായിട്ടും മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കുക. കടകളിൽ നിന്ന് നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.